നിങ്ങളൊരു BSNL user ആണ് എങ്കിൽ നമ്മളതിലേക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Free ആയിട്ടുള്ള BSNLൻ്റെ ടൂണായിരിക്കും കേൾക്കാൻ വേണ്ടി സാധിക്കുക. മറ്റുള്ളവർ വിളിക്കുന്ന സമയത്ത് ആ ഒരു ടൂണായിരിക്കും നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുക. എന്നാൽ നമുക്കിഷ്ടമുള്ള ടൂണുകൾ നമുക്ക് BSNL set ചെയ്യാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ BSNL ഉപയോഗിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ, ഈ ഒരു ടൂൺ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണിത് ചേഞ്ച് ചെയ്യുന്നത് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ BSNLൻ്റെ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്, സെൽഫ് കെയർ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പ്ലേ സ്റ്റോറിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നമ്മളെ BSNL number കൊടുത്ത് അതിലേക്ക് ലോഗിൻ ചെയ്യുക. ഇതുപോലെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. ഞാനിവിടെ ലോഗിൻ ചെയ്യുകയാണ്. ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നമ്മൾ പാസ്വേഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പാസ്വേഡ് കൊടുത്ത് അത് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഞാനിവിടെ ലോഗിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്ത പ്ലാനുകളും അതുപോലെ നമ്മുടെ നമ്പറുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് താഴെ ആയിക്കൊണ്ട് റിവാർഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ക്ലൈം റിവാർഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളിപ്പോൾ റീചാർജ് ചെയ്തതിൽ നമുക്ക് കിട്ടിയ ഒരു ക്ലൈമാണ്. നമ്മളെന്ത് ചെയ്യാം, ഇതൊന്ന് ഓക്കെ കൊടുക്കാം. അതിനുശേഷം ഇവിടെ നമ്മളിതിന് കൺഫർമേഷൻ എസ് കൊടുക്കാം. എസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കൺഗ്രാജുലേഷൻ എന്നുള്ള മെസ്സേജ് വരും. ഇവിടെ നമ്മൾ ഓക്കെ കൊടുക്കാം. നമുക്ക് അപ്പോൾ തന്നെ ഒരു മെസ്സേജ് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ BSNL tune നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ഒരു മെസ്സേജ് നമുക്ക് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. വീണ്ടും നമ്മൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കൊടുക്കുക my BSNL tune എന്നുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ. എന്ത് ചെയ്യുക, ഈ ഒരു ആപ്ലിക്കേഷൻ കൂടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. വെറും 13 MB മാത്രമുള്ള ഒരു ചെറിയ ആപ്ലിക്കേഷനാണ്. ഇതുകൂടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്പർ കൊടുക്കുക. അതിനുശേഷം OTP വരും. എന്നിട്ട് നമ്മളിത് ലോഗിൻ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ഭാഷ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഏതൊക്കെ ഭാഷയിലുള്ള ടൂണാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ മലയാളം, ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ് ഇങ്ങനെ ഈ ഒരു 4 ഭാഷ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ശേഷം നിങ്ങൾ ഡൺ എന്ന് കൊടുക്കാം. ഞാനിവിടെ സ്കിപ്പ് കൊടുക്കുകയാണ്. സ്കിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. നമുക്ക് ഒരുപാട് ടൂണുകൾ ഇവിടെ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ലാംഗ്വേജിലുള്ള എല്ലാ പാട്ടുകളും ഇവിടെ നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ സോങ്ങുകളും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് കൂടാതെ ഇവിടെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ സൈഡിലായിക്കൊണ്ട് തന്നെ കാണാൻ വേണ്ടി സാധിക്കും. അത് കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗാനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ സെർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടൂണുകൾ ഇവിടുന്ന് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നിങ്ങൾക്കത് സെറ്റ് ചെയ്തതിന് ശേഷം കൺഫർമേഷൻ മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ടൂണായിരിക്കും നിങ്ങൾക്ക് പിന്നീട് കോളർ ടൂണായിട്ട് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്നു, ഇങ്ങനെ ഈ ഒരു ടൂൺ ഒഴിവായിക്കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ടൂണുകൾ എങ്ങനെയാണ് വെക്കാൻ വേണ്ടി സാധിക്കുക എന്ന്. അപ്പോൾ ഇതുപോലെ Free ആയിട്ട് നിങ്ങൾക്ക് റിംഗ് ടൂണുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.